Hello friends, welcome to Sheenus Cookery. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു കോവയ്ക്ക ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ അതിനായി ഞാനിവിടെ മുന്നൂറ് ഗ്രാം കോവയ്ക്ക നീളനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ പാൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മുടെ വെളിച്ചെണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇടാം. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ സ്പൂൺ ജീരകം ചേർക്കാം കേട്ടോ. കടുകും ജീരകമൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു പിടി കറിവേപ്പില ഇടാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ കോവയ്ക്ക ചേർക്കാം. നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ കോവയ്ക്കൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം പൊടികൾ ചേർക്കാൻ. ഞാനിവിടെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. ഇതൊക്കെ നമുക്ക് ഇതിലേക്കൊന്ന് ഇടാം കേട്ടോ. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ കോവയ്ക്കൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കാൽ സ്പൂൺ ചതച്ച കുരുമുളക് ചേർക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കോവയ്ക്ക ഫ്രൈ ഇവിടെ തയ്യാറായിട്ടോ. പിന്നില്ലേ, ഈ കോവയ്ക്ക ഫ്രൈ തയ്യാറാക്കുമ്പോൾ നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണേ ഫ്രൈ ചെയ്യാൻ. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ പുറം നന്നായിട്ട് ഫ്രൈ ആവും, ഉള്ളു വേവത്തില്ല. അതൊന്ന് ശ്രദ്ധിക്കണേ. നമുക്കിനി ഫ്ലെയിം ഓഫാക്കാം. ഇതാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയ കോവയ്ക്ക ഫ്രൈ. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.